Hi, welcome to Swapna's Food World. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി സ്നാക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറയുന്നു, ചേച്ചി ഈ ഒരു നാല് മണിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരങ്ങൾ കൂടുതൽ വേണമെന്ന്. അപ്പം ഞാനധികം ഈ കറി അല്ലെങ്കിൽ ചമ്മന്തി, പിന്നെ പുട്ടി അങ്ങനത്തെ സംഭവങ്ങളല്ലേ കൂടുതൽ ഉണ്ടാക്കുക. അപ്പോൾ ഈവനിങ് സ്നാക്സ് ഇപ്പോൾ കുറേ ആയി കുറച്ചായി ചെയ്തിട്ട് തോന്നുന്നു. അപ്പോൾ കുറേ പേരായി പറയുന്നു നല്ല എളുപ്പമുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനുള്ള റെസിപ്പി. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഓക്കെ ഇന്ന് ഈവനിങ് സ്നാക്ക് തന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഇതിൻ്റെ പേര് തേങ്ങാ റൊട്ടി എന്നാണ്. എത്ര പേർക്ക് അറിയും എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു വയനാടൻ സ്പെഷ്യൽ ഡിഷാണ്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ വളരെ എളുപ്പം, അതായത് നമ്മുടെ അരിപ്പൊടിയില്ലേ അതുകൊണ്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. അത് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് തട്ടിക്കൂട്ടി, കാരണം നമ്മുടെ എല്ലാവരും വീട്ടിൽ പത്തിരിപ്പൊടി ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. പത്തിരിപ്പൊടി മാത്രം മതി, ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കാന്ന്. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഉണ്ടാക്കിയത്, ചെമ്മീൻ റോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. അപ്പോൾ അതെല്ലാവർക്കും നല്ല ഇഷ്ടമായി, എല്ലാവരും നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കി നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എന്താണ്, ഇപ്പം ഞാൻ ഈവനിങ് സ്നാക്ക് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈവനിങ് സ്നാക്ക് ഇട്ടത്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന ഡിഷുകൾ ഇടണം കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് അതൊരു കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യൂ. കാരണം അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന സംഭവം എനിക്കത് കാണിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കിടക്കാല്ലേ, എന്താ നമ്മുടെ എന്താ തേങ്ങാ റൊട്ടിയിലേക്ക് അല്ലേ. തേങ്ങാ റൊട്ടി ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ ഗ്ലാസ് പത്തിരിപ്പൊടിയാണ്. അതായത് നമ്മുടെ നൂൽപ്പിട്ട് പൊടി, പത്തിരിപ്പൊടി രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിനൊരു കറക്റ്റ് അളവില്ല, അതിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പറയാം. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, അതുപോലെ പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ഒരു ടീസ്പൂണോ ഒരു ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവോള, അതുപോലെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് Ingredients ആണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പൊടി നൂൽപ്പിട്ടിന് അല്ലെങ്കിൽ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്ന പോലെ കുഴയ്ക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിന് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇടിയപ്പത്തിന് എങ്ങനെയാണ് കുഴയ്ക്കുക എന്നുള്ളത്. ഞാനിവിടെ ചെറിയ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മില്ലിൽ പൊടിപ്പിച്ചതാണ്, അപ്പോൾ കുറച്ച് പെരുക്കുണ്ടാവും, അത് അതായത് കുറച്ചധികം കുഴച്ച് വരുമ്പോൾ കൂടുതലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുകയാണ്. ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന പാകം, അതായത് നമ്മൾ പത്തിരിക്ക് അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ എങ്ങനെ കുഴയ്ക്കുക ആ ഒരു പാകത്തിന് നമ്മൾ കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. അതുകൊണ്ട് ഇതിനൊരു കറക്റ്റ് എനിക്ക് വെള്ളത്തിൻ്റെ അളവ് പറയാൻ പറ്റില്ല, കാരണം ഓരോ പത്തിരിപ്പൊടിക്കും ഓരോ അളവാണ് വരിക. നമ്മൾ പൊടിപ്പിക്കുന്നതിൻ്റെയും ബ്രാൻഡിൻ്റെയും ഒക്കെ അനുസരിച്ച് അളവ് കൂടും കുറയുകയൊക്കെ ചെയ്യും.
പക്ഷെ വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കാരണം കുറച്ച് കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തിരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം അത് അഡ്ജസ്റ്റ് ആവും. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ കുഴച്ച് നോക്കാം. അതായത് ശരിക്കും ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കുക. പിന്നെ നല്ല ചൂടുള്ള കാരണം ആദ്യം തന്നെ നമുക്ക് കൈയായിട്ട് കുഴയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പൂൺ എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇത് മിക്സ് ആയതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് ചെറു ചൂടോടുകൂടി കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എപ്പോഴും ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഇടിയപ്പം നേരെയാവില്ല. അതുപോലെ തന്നെ ഇതും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കാരണം ഒന്ന് വേ വെന്ത പോലെ ആവും നമ്മൾ പത്തിരിപ്പൊടിയിൽ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ. അപ്പം നല്ലതാണ്. ഇതിപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്, എന്നാൽ അധികം ലൂസ്, അതായത് ലൂസും അല്ല, ആ ഒരു അളവായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് പത്തിരിപ്പൊടിക്ക് നമ്മൾ നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുക. ആ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി പോയി തോന്നിയാൽ ഒരു പ്രശ്നവുമില്ല, കാരണം നമുക്ക് കുറച്ചും കൂടെ പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഈ ഒരു പരുവാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള Ingredients ഒക്കെ ചേർത്ത് കൊടുക്കുകയാണേ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് എരിവുള്ള പച്ചമുളക്. ഞാൻ പച്ചമുളക് ശരിക്കും കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണൊക്കെ ഇടാം കേട്ടോ. അതുപോലെ കറിവേപ്പില, മല്ലിയില, സവോള. സവോള അങ്ങനെ തന്നെ ഇടാൻ, ചെറുതായി ചോപ്പ് ചെയ്തത്, അത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും Ingredients ആണ് നമ്മളിതിൽ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഞാനൊരു നാലഞ്ച് പേർക്കുള്ള ഒരു അളവേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ ആൾക്കാർ അതിനനുസരിച്ച് കൂട്ടാം. ഇത് വഴറ്റുക അങ്ങനെയൊന്നും വേണ്ട, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുഴച്ചെടുക്കുക. ഇത് നമ്മൾ നൂൽപുട്ട് പോലെയല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ പരത്തിയിട്ട് കയ്യിൽ പരത്തിയിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് കയ്യിൽ പര നമുക്ക് പരത്താൻ പറ്റുന്ന ഒരു പരുവം വേണം. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം കുഴച്ച് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് പരത്തിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ ഓരോന്നോരോന്ന് പരത്തിയിട്ട് അപ്പം തന്നെ നമുക്ക് എണ്ണയിലിടാം. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണി കാണുന്നവർക്ക് വേണ്ടിയിട്ട്, ഉണ്ടാക്കി നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫുള്ള് പരത്തി വെച്ചിട്ട് പിന്നെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഈ റെസിപ്പി എന്ന് പറയുന്നത് ഒരു വയനാടൻ റെസിപ്പിയാണ്, തേങ്ങാ റൊട്ടി എന്ന് പറയുന്നത്. അപ്പം ഞാനിതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആക്ച്വലി ഇതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റാണ് നമ്മുടെ അരിപ്പത്തിരി ഇല്ലേ, മലബാർ ആ ഒരു അരിപ്പത്തിരിയൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവർ എവിടേക്കോ വരുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ ആയിട്ടുള്ള ജയ നമ്പീശനാണ്. ജയ ചേച്ചിയാണ് എനിക്ക് ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നത്. വയനാട്ടാ വയനാടാണ് ചേച്ചിയുടെ വീട്. അപ്പോൾ അവരെപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ അത് കഴി ഉണ്ടാക്കി നോക്കിയ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ജയ ചേച്ചിക്ക് ഒരു വലിയ thanks. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്കിങ്ങനെ ഓരോ നാട്ടിലിപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ ഉള്ള ഭക്ഷണങ്ങളല്ലേ നമുക്ക് അറിയുള്ളൂ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ, അതല്ലാതെ ഇപ്പോൾ വയനാട്, കാസർഗോഡ് ആ ഭാഗത്തുള്ള ഭക്ഷണങ്ങളും നമുക്ക് അങ്ങനെ പരിചയം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ട്രിവാൻഡ്രം സൈഡ്, അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള അവരുടെ ഭക്ഷണങ്ങൾ നമുക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ആ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരൂ നിങ്ങളുടെ റെസിപ്പീസൊക്കെ. അപ്പോൾ എനിക്കും പഠിക്കാമല്ലോ തിരുവനന്തപുരത്തെയും കാസർഗോട്ടെയും എല്ലാ റെസിപ്പീസും. അപ്പോൾ ഈ റെസിപ്പി അയച്ചതിന് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ പറ്റി. നല്ലൊരു റെസിപ്പി. എനിക്ക് ബാക്കിയുള്ള എല്ലാവർക്കും എത്ര പേർക്ക് ഇത് അറിയുമെന്ന് എനിക്കറിയില്ല. വയനാട്ടിലുള്ള ആ ഭാഗത്തുള്ളവർക്ക് തന്നെ ചിലപ്പോൾ അറിയുന്നുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് പര കയ്യിലിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ പരിപ്പുവടല്ലേ അതുപോലത്തെ ഷേപ്പിലാക്കിയിട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് തേങ്ങ നെയ്യ് സോറി എണ്ണയിൽ വറുത്തെടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ച് ഭംഗിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നടുവിൽ ഒരു ഉഴുന്നുവടയുടെ ഷേപ്പ് പോലെ ആക്കാം. അപ്പോൾ ഒരു ഉഴുന്നുവടയുടെ ഷേപ്പായി. അതല്ലാന്നുണ്ടെങ്കിൽ പരിപ്പ് വടയുടെ ഷേപ്പാക്കാം. എങ്ങനെയായാലും നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കുക വേണ്ടു. ഇനി ഇത് നേരെ നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതായത് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ വെജിറ്റബിൾ ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. നാടൻ ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരത്തി വെച്ചിട്ടുള്ളത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അതത്ര ആയിട്ടും ഉണ്ടാവില്ല. അരിപ്പൊടി ഒന്ന് വേവൊക്കെ വേണ്ടേ. അപ്പം അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം. ഒന്ന് ചൂടാവുന്നവരെ ഹൈ ഫ്ലെയിമിലിടാം. ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലിടാം കേട്ടോ. വെള്ളം കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ പൊട്ടിപ്പോവാതെയൊക്കെ നല്ല രീതിയിൽ കിട്ടും. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുക, ഇടിയപ്പം എങ്ങനെയാണ് കുഴയ്ക്കുക എന്നുള്ളത്. അത് ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ എളുപ്പമല്ലേ. ഇത് പെട്ടെന്ന് ആരെങ്കിലും ഈവനിങ്ങിലൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. അത് മാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ശരിക്കും ഓരോ നാട്ടിലെ ട്രഡീഷണൽ വിഭവങ്ങൾ നമുക്ക് നമുക്ക് നെറ്റിൽ നോക്കിയാൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ ചില റെസിപ്പീസ് കിട്ടും കോമൺ ആയിട്ടുള്ളത് എന്നല്ലാതെ നമുക്ക് ട്രഡീഷണൽ റെസിപ്പി എന്ന് പറയുന്നത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ആവണം അല്ലേ. അപ്പം അതുപോലെ നിങ്ങളുടെ നാട്ടിലുള്ള ട്രഡീഷണൽ റെസിപ്പീസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പം നമ്മളൊരു ഫാമിലി പോലെയാണ് ശരിക്കും. അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സഞ്ചറിലൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ള ആൾക്കാർക്കും കൂടെ പറഞ്ഞു കൊടുക്കാം.
ഇത് ശരിക്കും ഒരു അടിപൊളി റെസിപ്പി ആയിട്ടോ. അപ്പം ഇത്രയാണ് എൻ്റെ പാനിൽ ഇപ്പോൾ കൊള്ളുള്ളൂ, ഒരു അഞ്ചെണ്ണം വരെ. അപ്പം ഞാൻ അതായിട്ട് ഇനി ബാക്കി അടുത്തത് ഉണ്ടാക്കുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു വൈറ്റ് കളർ തന്നെയാണ് വരുള്ളൂ കേട്ടോ. കാരണം ഇത് അരിപ്പൊടിയല്ലേ, അപ്പോൾ ആ ഒരു ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ പരിപ്പുവട പോലത്തെ ഒരു കളർ ഒരിക്കലും ഇതിന് വരില്ല. ഒരു വൈറ്റ് കളർ തന്നെയാണ് ഇതിന് വരിക. രണ്ട് സൈഡൊന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിടാം. നമുക്കങ്ങനെ മനസ്സിലാവുമൊന്നുമില്ല കണ്ടോ, ബ്രൗൺ കളർ പോലെ അങ്ങനെ വരുമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് വരും. അപ്പം നമുക്ക് മനസ്സിലാക്കാം. പിന്നെ തൊട്ട് നോക്കുമ്പോഴും മനസ്സിലാക്കാതെ പൊട്ടിപ്പോവൊന്നുമില്ല. ഇതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇത് ഫ്രൈ ചെയ്യാതെ നമുക്ക് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അതായത് നമുക്ക് ഒന്ന് നൈസായിട്ട് പരത്തിയിട്ട് പത്തിരി പോലെ ചുട്ടെടുക്കാം എന്ന് പറഞ്ഞു. കാരണം മലബാർ ഏരിയയിലുള്ള അരിപ്പത്തിരി നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കുക അല്ലേ, നമ്മൾ ചുട്ടെടുക്കുക ചെയ്യാം. അപ്പം അതുപോലെ ചെയ്യാം എന്നാണ് പറഞ്ഞത് ചേച്ചി. നിങ്ങൾക്ക് ഫ്രൈ വേണ്ടാന്നുണ്ടെങ്കിൽ, പക്ഷെ എനിക്ക് ഫ്രൈ നല്ല ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ട് അതിന്. എല്ലാതും ഞാൻ തിരിച്ച് ഒരു സൈഡായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഈ സൈഡും കൂടെ ആവുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അത് ഏകദേശം ഇതാ ഇതുപോലെ ഒരു കളറ് വരും, വൈറ്റ് കളർ തന്നെയാണ്. അപ്പം ഇത് രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് എടുത്ത് മാറ്റാൻ പോവാണ് കേട്ടോ. രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ബാക്കി എല്ലാതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്, ഒരു പത്തിരിയുടെയൊക്കെ ഒരു ഒരു മണം. ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് ഇതിൽ തന്നെ കിടന്നിട്ട് കണ്ടോ ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു ടേസ്റ്റാണ് കഴിക്കാൻ. ഇതാ ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറ് വരും, ഉള്ളിയൊക്കെ വഴന്ന് ഉള്ളിയൊക്കെ ബ്രൗൺ കളറായിട്ട് ഈ ഒരു കളറ് വരുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റാം. എല്ലാവർക്കും തേങ്ങാ റൊട്ടി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ഓരോ സ്ഥലത്ത് ഓരോ പലഹാരമായിട്ടൊരു ബന്ധമുള്ള ഒരു സംഭവമാണ് ഈ തേങ്ങാ റൊട്ടി. നല്ല ഈസിയാണ്, പിന്നെ ഗസ്റ്റിനൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. കാരണം വളരെ എളുപ്പമാണ്, പിന്നെ അതിൻ്റെ സ്വാദ് ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഗസ്റ്റിന് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് ബട്ടൺ തരാനും മറക്കരുത് കേട്ടോ. ബൈ.